ഗൈസ്, നമ്മൾ നാട്ടിൽ പോയ സമയത്ത് ഒരു നമുക്കൊരു പെട്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്. വലിയ പെട്ടിയാണ്. ഏഹ് എന്താന്ന് സജ്ജുവാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സജ്ജുവിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും നമുക്ക് ഓർഡർ അല്ല അത് അൺബോക്സ് ചെയ്യാം ഗൈസ്. ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്ന ആള് ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കൂടെ ഒന്ന് അൺബോക്സ് ചെയ്താൽ അപ്പോഴല്ല, നമ്മളൊരു യൂട്യൂബറോടുള്ളപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. ഓക്കെ, നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്. ഇവിടാണ് ഇരി ഇരിക്കുക. എന്താണ് പറടാ,
നിന്റെ ഫാൻസ് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യും.
എന്ത്
നിന്റെ ഫാൻസ് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യും ഞാൻ വല്ലതും പറഞ്ഞ.
പറടാ നീ? ആ, അവനൊന്നും പറയുന്നില്ല. നമുക്ക് അൺബോക്സ് ചെയ്യാം ഗൈസ്. ഗൈസ്, അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അകത്തൊരു പെട്ടി കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, തുറക്കുക. ഇതാണ് നമ്മുടെ സാധനം. കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായില്ലോ ഗൈസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ സെബ്രോണിക്സിൻ്റെ സ്പീക്കറാണ് ഗൈസ്. ബ്ലൂടൂത്ത് ഛേ ബ്ലൂടൂത്ത് സ്പീക്കർ. അപ്പം ഇതിങ്ങനെ ഇങ്ങനെ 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 എടുത്തിട്ട് വാ, എന്നിട്ട് അൺബോക്സ് ചെയ്യാനുള്ള പാടേ. ഇവിടെ ഒരു തുറക്കാനുള്ളൊരു ഓപ്പൺ ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. അതിങ്ങനെ വാവ് ഇങ്ങനെ എടുക്കാം. ഓ ഗൈസ്, ഇതാണ് സ്പീക്കർ ഗൈസ്. ഇതാണ് കേട്ടോ സെബ്രോണിക്സിൻ്റെ സ്പീക്കർ. കൊള്ളാം ഗൈസ്. നമ്മളിത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് നമ്മൾ ഈ പാട്ടും കേട്ടതാണ്. ഞാൻ ഇന്ന് രാവിലെ വന്നപ്പോൾ തന്നെ ഇത് പാട്ട് കേട്ടതാണ്. അപ്പോൾ ഗൈസ്, അൺബോക്സ് ചെയ്തതിൻ്റെ അവശിഷ്ടങ്ങളാണിത് മൊത്തം ഗൈസ്. ഇതാണ് നമ്മുടെ സ്പീക്കർ. അപ്പോൾ ഇനി നമ്മുടെ ഫാമിലിയിൽ ഈ സ്പീക്കറും കൂടി ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ട്രൈപോഡായിട്ട് യൂസ് ചെയ്തത് നമ്മുടെ ഈ സ്പീക്കറാട്ടോ. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ ആരവങ്ങളുടെ സ്പീക്കറാണ്. അവൻ കണ്ടിട്ട് എന്നൊന്നും ചെയ്യരുത് സജു.
സ്പീക്കറാണ്, ആവശ്യത്തിന് സൗണ്ട് ഒക്കെ ഉണ്ട്.
പിന്നെ എല്ലാ സ്പീക്കറിലും ആവശ്യത്തിന് സൗണ്ട് ഉണ്ടാവില്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗൈസ്.
ചെയ്യല്ലോ നിന്റെ ഫാൻസ്.
ആര്? എനിക്ക് ഫാൻസ് ഉണ്ട്. നിനക്കാണ് ശരിക്കും ഫാൻസ് ഉള്ളത് ഇതിൻ്റെ അകത്ത്.
പോയടാ
കാര്യം
പോയടാ പോയടാ പോയടാ.
ശരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോയിൽ കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ അൺബോക്സ് ചെയ്യാൻ പറഞ്ഞിട്ട് സംഭവം എടുത്തുകൊണ്ടെന്നാണ്. ഈ പെട്ടിയൊക്കെ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇടാം, അല്ലെങ്കിലേ ശരിയാവില്ല.